എറണാകുളം ജില്ലയിൽ Vaduthala യിൽ വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Vaduthala പുഷ്പക റോഡിൽ കായലിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 4.85 Cent സ്ഥലവും 760 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് സിറ്റ് ഔട്ട്, ഹാൾ, കിച്ചൺ, ചെറിയൊരു വർക്ക് ഏരിയ, കൂടാതെ 4 ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ഡ്രസ്സിംഗ് റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ തീരദേശ റോഡിന്റെ പ്ലാൻ പാസ്സാക്കിയിട്ടുണ്ട്. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് കാർ കയറുന്ന വഴി സൗകര്യം ലഭിക്കുന്നതാണ്. അതിനനുസരിച്ച് പ്രോപ്പർട്ടിയുടെ വാല്യൂ കൂടുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി ഡോൺ ബോസ്കോ യൂത്ത് സെന്റർ, 4 കിലോമീറ്റർ ദൂരത്തിൽ ഹൈക്കോർട്ട് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 4.85 Cent സ്ഥലത്തിനും 760 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 15 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9895840943, 9072451877.